്രവർത്തനങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട് യഹൂദരോട് പ്രസംഗിക്കുന്നു സഹോദരരെ പിതാക്കന്മാരെ നിങ്ങളോടെനിക്ക് പറയാനുള്ള ന്യായവാദം കേൾക്കുവിൻ ഹെബ്രായ ഭാഷയിൽ അവൻ തങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് കേട്ടപ്പോൾ അവർ കൂടുതൽ ശാന്തരായി അവൻ പറഞ്ഞു ഞാൻ ഒരു യഹൂദനാണ് ജനിച്ചു എങ്കിലും ഈ നഗരത്തിലാണ് ഞാൻ വളർന്നത് ഗമാലിയേലിന്റെ പാദങ്ങളിലിരുന്ന് പിതാക്കന്മാരുടെ നിയമത്തിൽ നിഷ്കൃഷ്ടമായ ശിക്ഷണം ഞാൻ നേടി ഇന്ന് നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്നത് പോലെ ഞാനും ദൈവത്തെക്കുറിച്ച് കുറിച്ച് തീഷ്ണത നിറഞ്ഞവനായിരുന്നു പുരുഷന്മാരെയും സ്ത്രീകളെയും ബന്ധിച്ച് കരാഗ്രഹത്തിൽ അടച്ചു ഈ മാർഗത്തെ നാമാവശേഷമാക്കത്തക്ക വിധം പീഡിപ്പിച്ചവനാണ് ഞാൻ പ്രധാനാചാര്യനും ജനപ്രമാണികളുടെ സംഘം മുഴുവൻ തന്നെയും എനിക്ക് സാക്ഷികളാണ് ബന്ധനത്തിലാക്കി ജെറുസലേമിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുന്നതിനു വേണ്ടി ഞാൻ അവരിൽ നിന്ന് സഹോദരന്മാർക്കുള്ള കത്തുകളും വാങ്ങി അവിടേക്ക് യാത്ര പുറപ്പെട്ടു മാനസാന്തര കഥ ഞാൻ യാത്ര ചെയ്ത് മധ്യാനത്തോടെ ദമാസ്കസിന് അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു വലിയ പ്രകാശം എന്റെ ചുറ്റും വ്യാപിച്ചു ഞാൻ നിലത്ത് വീണു ഒരു സ്വരം എന്നോട് ഇങ്ങനെ പറയുന്നത് കേട്ടു നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ ചോദിച്ചു കർത്താവി അങ് ആരാണ് അവൻ പറഞ്ഞു നീ പീഡിപ്പിക്കുന്ന നസ്രായനായ യേശുവാണ് ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പ്രകാശം കണ്ടു എന്നാൽ എന്നോട് സംസാരിച്ചവന്റെ സംസാരിച്ചു കർത്താവെ ഞാൻ എന്തു ചെയ്യണം കർത്താവ് എന്നോട് പറഞ്ഞു എഴുന്നേറ്റ് പോവുക നിനക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് അവിടെ വെച്ച് നിന്നോട് പറയും പ്രകാശത്തിന്റെ തീഷ്ണുത കൊണ്ട് എനിക്കൊന്നും കാണാൻ സാധിക്കാതെ വന്നപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നവർ കൈക്ക് പിടിച്ചെന്നെ നടത്തി അങ്ങനെ ഞാൻ അവിടെ താമസിച്ചിരുന്ന നിഷ്ഠയുള്ളവനുമായിരുന്ന അനന്യാസ് എന്ന ഒരു മനുഷ്യൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു സഹോദരനായ സാവു നിനക്ക് കാഴ്ച തിരിച്ചു കിട്ടട്ടെ ഉടൻ തന്നെ എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയും ഞാൻ അവനെ കാണുകയും ചെയ്തു അവൻ പറഞ്ഞു നമ്മുടെ പിതാക്കന്മാരുടെ ദൈവത്തിന്റെ ഹിതമറിയാനും നിധിമാനായവനെ ദർശിക്കാനും അവന്റെ അതരത്തിൽ നിന്നുള്ള സ്വരം ശ്രവിക്കാനും നിന്നെ നീ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് എല്ലാ മനുഷ്യരുടെയും മുമ്പാകെ അവന് നീ സാക്ഷിയായിരിക്കും ഇനി നീ എന്തിനെ കാത്തിരിക്കുന്നു എഴുന്നേറ്റ് സ്നാനം സ്വീകരിക്കുക അവന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നിന്റെ പാപങ്ങൾ കഴുകിക്കളയുക ഞാൻ ജെറുസലേമിൽ ദേവാലയത്തിൽ ുഭൂതി ഉണ്ടായി കർത്താവ് എന്നോട് ഇപ്രകാരം സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു അവൻ പറഞ്ഞു നീ വേഗം ജെറുസലേമിനെ പുറത്തു കടക്കുക കാരണം എന്നെ കുറിച്ചുള്ള നിന്റെ സാക്ഷ്യം അവർ സ്വീകരിക്കുകയില്ല ഞാൻ പറഞ്ഞു ഭർത്താവി ഞാൻ നിന്റെ ഗോകൾ തോറും ചെന്ന് നിന്നിൽ വിശ്വസിക്കുന്നവരെയെല്ലാം ബന്ധനസ്ഥരാക്കുകയും പ്രഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അവർക്കറിയാം നിനക്ക് സാക്ഷ്യം നൽകിയ സ്റ്റെഫാനോസിന്റെ രക്തം ചിന്തപ്പെട്ടപ്പോൾ ഞാനും നിന്ന് അത് അംഗീകരിക്കുകയും അവന്റെ ഘാതകന്റെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തു അപ്പോൾ അവർ എന്നോട് പറഞ്ഞു നീ പോവുക അങ്ങ് ദൂരെ വിജാതീയരുടെ അടുക്കിലേക്ക് ഞാൻ നിന്നെ ഇത്രയും പറയുന്നത് വരെ അവർ അവർ അവനെ പിന്നെ വിളിച്ചു പറഞ്ഞു ഈ മനുഷ്യനെ ഭൂമിയിൽ നീക്കം ചെയ്യുക അവൻ ജീവനോടിരിക്കാൻ പാടില്ല അവർ ആക്രോശിച്ചുകൊണ്ട് തങ്ങളുടെ മേൽ വസ്ത്രങ്ങൾ കീറുകയും അന്തരീക്ഷത്തിലേക്ക് പൂഴിവാരി എറിയുകയും ചെയ്തു അപ്പോൾ സഹസ്രാധിപൻ അവനെ പാളയത്തിലേക്ക് കൊണ്ടുവരാനും എന്ത് കുറ്റത്തിനാണ് അവർ അവനെതിരായി ആക്രോശിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ചമ്മട്ടി കൊണ്ടടിച്ച് തെളിവെടുക്കാനും കൽപ്പിച്ചു അവർ പൗലോസിനെ തോൽവാറുകൊണ്ട് ബന്ധിച്ചപ്പോൾ നിന്ന ശതാധിപനോട് അവൻ ചോദിച്ചു റോമ പൗരനായ ഒരുവിനെ വിചാരണ ചെയ്ത് കുറ്റം വിധിക്കാതെ ചമ്മട്ടി കൊണ്ടടിക്കുന്നത് നിയമാനുസൃതമാണോ ശതാധിപൻ ഇത് കേട്ടപ്പോൾ സഹസ്രാദ്ധിപനെ സമീപിച്ച് പറഞ്ഞു അങ്ങ് എന്താണ് ചെയ്യാൻ ഒരുങ്ങുന്നത് ഈ മനുഷ്യൻ റോമാ പൗരനാണല്ലോ അപ്പോൾ സഹസ്രാധിപൻ വന്ന് അവനോട് ചോദിച്ചു പറയൂ നീ റോമാ പൗരനാണോ അതേ എന്ന് അവൻ മറുപടി നൽകി സഹസ്രാധിപൻ പറഞ്ഞു ഞാനൊരു വലിയ തുക കൊടുത്താണ് ഈ പൗരത്വം വാങ്ങിയത് പോലൂസ് പറഞ്ഞു എന്നാൽ ഞാൻ ജന്മനാ റോമാ പൗരനാണ് അവനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയിരുന്നവർ ഉടനെ അവിടെ നിന്ന് പിൻവാങ്ങി പൗലോസ് റോമാ പൗരനാണെന്ന് അറിഞ്ഞപ്പോൾ അവനെ ബന്ധനസ്ഥനാക്കിയതിൽ ഭയപ്പെട്ടു മേൽ കുറ്റാരോപണം നടത്തുന്നതിന്റെ കാരണം കണ്ടുപിടിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പിറ്റേ ദിവസം സഹസ്രാധിപൻ അവനെ എല്ലാ പുരോഹിത പ്രമുഖന്മാരും ആലോചന സംഘം മുഴുവനും സമ്മേളിക്കാൻ അവൻ കൽപ്പിച്ചു പിന്നീട് പൗലോസിനെ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ നിർത്തി ദൈവമേ സ്തുതി അങ്ങേക്ക് O que magoou?